Asia cup കിരീടം നേടിയ ഇന്ത്യൻ ടീമിന് B C C ഐയുടെ വമ്പൻ പാരിതോഷികം. ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് ടീമിന് പ്രഖ്യാപിച്ചത്. പാകിസ്ഥാനെതിരെ തുടർച്ചയായ മൂന്നാം ജയം പ്രതിപാദിച്ചുകൊണ്ടാണ് B C C I social media വഴി പാരിതോഷിക പ്രഖ്യാപനം നടത്തിയത്. മൂന്ന് തവണ പാകിസ്ഥാനെ അടിച്ചിട്ടും മറുപടി ഉണ്ടായില്ലെന്നും കൃത്യമായ സന്ദേശമാണ് നൽകിയതെന്നും B C C I X പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. അതേസമയം ഫൈനലിലെ മാച്ച് ഫീ ഇന്ത്യൻ സൈന്യത്തിന് നൽകുമെന്ന് നായകൻ Suryakumar Yadav പ്രഖ്യാപിച്ചു. ഒരു മത്സരം പോലും പരാജയപ്പെടാതെ വിജയിക്കാനായതിൽ ഇന്ത്യൻ ടീം വളരെയധികം സന്തോഷത്തിലാണെന്നും ഇന്ത്യൻ നായകൻ പറഞ്ഞു.
नहीं, बहुत अच्छी फीलिंग थी। आप जब एक टूर्नामेंट अनबीटन जाते हो तो बहुत अच्छा लगता है आपको। बहुत अच्छी फीलिंग थी पूरी टीम के लिए, पूरे देश के लिए, और बहुत मजा आया। कल रात में आके हम बैठे, थोड़ा टाइम बात बात की, अच्छा टाइम निकाला और बहुत मजा आया। कंट्रोवर्सी तो नहीं बोलूंगा मैं, अगर आपने देखा होगा सही से तो ट्रॉफी तो देखी होगी आपने, लोगों ने डाला ही है फोटो यहाँ वहाँ सब, ट्रॉफी तो थी, बट जो असली ट्रॉफीज आपके आप आप जीतते हो वो है जो लोगों का मन जीतते हो, जो प्लेयर्स है उनका भरोसा जीतते हो, जो सपोर्ट स्टाफ है जो उन्होंने भरोसा दिखाया है, जो लोग बिहाइंड the scenes काम करते हैं, वो असली ट्रॉफीज है। ये जो मिलने वाली है वो तो चलो एक सिल्वरवेयर है, but at the same time जो इतने लोग काम करते हैं, इतने लोग मेहनत करते हैं ग्राउंड पे, वो असली ट्रॉफी है।
സായികുമാർ നൽകും വിശദാംശങ്ങൾ. സായികുമാർ, ഈ മാച്ചുകളുടെ തുടക്കത്തിൽ തന്നെ നായകനായ Suryakumar Yadav വിവാദങ്ങളിലുണ്ട്. ഇതിപ്പോൾ ഈ മാച്ചിൽ നിന്ന് ലഭിച്ച ഫീ മൊത്തം ഇന്ത്യൻ സൈന്യത്തിന് നൽകുമെന്നാണ് Suryakumar Yadav പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്ത്യൻ ടീമിന് ഇത്തവണ B C C I പ്രഖ്യാപിച്ചിട്ടുള്ള തുക അതൊരു വമ്പൻ തുക തന്നെയാണല്ലേ?
തീർച്ചയായും റോഷ്നി, ഇത്തവണത്തെ asia cup എന്നുള്ളത് മുൻകാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ വൈകാരികമായി ഇന്ത്യയും പാകിസ്ഥാനും എടുത്ത ഒരു ടൂർണമെന്റ് കൂടിയാണ്. എല്ലാ ഭിന്നതകളും എല്ലാ വൈരങ്ങളും കളിമൈതാനങ്ങളിൽ അലിഞ്ഞു പോകുമെന്നും അവിടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് മാത്രമേ ഉണ്ടാകൂ എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള നമ്മുടെ സങ്കല്പം. പക്ഷേ ഇത്തവണ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നടക്കുന്ന ഇന്ത്യ പാക് പോരാട്ടം എന്നുള്ളത് അതിൻ്റെ ഒരു തുടർച്ചയായി തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രി പോലും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ആശംസാ വാക്കുകൾ പോലും തുടങ്ങുന്നത് ആ രീതിയിലാണ്. പഹൽഗാമിലും പാകിസ്ഥാൻ തോറ്റു, ഇവിടെയും അവർ തോറ്റു എന്ന രീതിയിലുള്ള പരിഹാസ വാക്കുകൾ ചൊരിഞ്ഞുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി പോലും ആ വിജയത്തെ ആഘോഷിച്ചത്. അങ്ങനെ എല്ലാ തരത്തിലും വളരെ വൈകാരികമായി ഇരു രാജ്യങ്ങളും ഈ മത്സരത്തെ കണ്ടു. അതുകൊണ്ട് തന്നെ അതിൻ്റെ വീറും വാശിയും ഇന്ത്യൻ ജനത ശ്വാസമടക്കി പിടിച്ചാണ് ഇന്നലത്തെ ഫൈനൽ മത്സരം കണ്ടത്. അത് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളും ആ രീതിയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ മത്സരത്തിനപ്പുറം വിവാദങ്ങളിലൂടെയാണ് ഇത് കടന്നുപോയത്. താരങ്ങൾ പരസ്പരം ഹസ്തദാനം നൽകുന്നതും സംസാരിക്കുന്നതുമൊക്കെ ഒഴിവാക്കുന്നതും നമ്മൾ കണ്ടു. അതൊക്കെ വിവാദങ്ങളായി. ഇതിൽ സൂര്യകുമാർ യാദവാണ് കഴിഞ്ഞ ദിവസത്തെ വിജയത്തിന് ശേഷം ഒരു വമ്പൻ പ്രഖ്യാപനം നടത്തിയത്. അദ്ദേഹത്തിന്റെ മാച്ച് ഫീ മുഴുവനും പഹൽഗാമിൽ വീരമൃത്യു വരിച്ച സൈനികർക്കും ഒപ്പം അവിടെ കൊല്ലപ്പെട്ടിട്ടുള്ള മരിച്ച ആളുകളുടെ കുടുംബങ്ങൾക്കും നൽകും എന്നുള്ളതാണ്. നാല് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ ഒരു മാച്ചിലെ ഫീ. അങ്ങനെ ഏഴ് മത്സരങ്ങളിൽ നിന്നായി ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മുഴുവനായും സൈന്യത്തിന് നൽകും എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ സൈന്യത്തെ പിന്തുണയ്ക്കുന്നതിനും പഹൽഗാം ആക്രമണത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയും ഈ ടൂർണമെന്റിലെ മാച്ച് ഫീസ് നൽകാനാണ് തീരുമാനം. അവർ എപ്പോഴും എൻ്റെ ചിന്തകളിലുണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതും ആദ്യം എക്സിൽ കുറിച്ചതും. അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചപ്പോഴെല്ലാം അദ്ദേഹം ഇത്തരത്തിൽ ഈ വിജയം പഹൽഗാമിൽ വീരമൃത്യു വരിച്ചല്ലെങ്കിൽ ധീരോചിതമായ പോരാട്ടം നടത്തിയ ഇന്ത്യൻ സൈന്യത്തിന് സമർപ്പിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാക് ക്യാപ്റ്റനും സമാനമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നു എന്നുള്ളതാണ്.
ഓക്കെ,
അദ്ദേഹവും അദ്ദേഹത്തിന് കിട്ടിയ പാരിതോഷികം അവിടെ മരിച്ച ആളുകളുടെ കുടുംബങ്ങൾക്ക് നൽകും എന്നൊരു പ്രഖ്യാപനം. അതിപ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റൻ്റേത് കണ്ട് കോപ്പിയടിക്കുകയാണ് പാകിസ്ഥാൻ എന്ന രീതിയിലുള്ള പരിഹാസമൊക്കെ വരികയും ചെയ്യുന്നുണ്ട്.
ശരി,
അതോടൊപ്പം തന്നെ റോഷ്നി, ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ വിജയിച്ച ടീം ട്രോഫി വാങ്ങാതെ ഒരു പ്രതീകാത്മക ട്രോഫി വാങ്ങി വിജയാഘോഷം നടത്തുന്ന കാഴ്ചയും ഇന്നലെ നമ്മൾ കണ്ടു. ഒരിക്കലും വിജയാഘോഷം എന്നുള്ളത് കളി കണ്ട് അവസാനം എല്ലാവരും അമ്പരപ്പോടുകൂടി പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന നിമിഷമാണ്.
അതെ,
അവിടെയാണ് ട്രോഫി പോലും കൈപ്പറ്റാതെ ഒരു പ്രതീകാത്മക ട്രോഫി വാങ്ങി വിജയാഹ്ലാദം നടത്തുന്ന ഒരു ഇന്ത്യൻ ടീമിനെ കണ്ടത്. അപ്പോൾ asia cup മത്സരം ഇന്നലെ കഴിഞ്ഞുവെങ്കിലും അതിൻ്റെ അലയൊലികൾ വരും ദിവസങ്ങളിലും തുടരും. B C C I അടക്കം അതിൽ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. പാകിസ്ഥാനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങളടക്കം വലിയ രീതിയിൽ ചർച്ചകളിലേക്ക് പോവുകയും ചെയ്യും.
അതാണ് ഇനി വരാനിരിക്കുന്ന യോഗങ്ങളിലടക്കം എന്തുണ്ടാവും എന്നുള്ളതാണ്. വിവാദങ്ങൾ അവസാനിക്കുന്നേയില്ല. നമ്മുടെ യൂട്യൂബിൽ തന്നെ പലരും കമന്റ് ഇടുന്നത് സ്പോർട്സിനെ രാഷ്ട്രീയമാക്കുന്നത് വളരെ മോശമാണെന്ന് ഒരു പ്രേക്ഷകൻ പറയുന്നുണ്ട്. മറ്റൊന്ന് ഇന്ത്യൻ ടീം ചെയ്ത് ശരിയായി എന്ന് പറയുന്നവരുമുണ്ട്. ട്രോഫി മേടിക്കാതെ പോകുന്നത് ശരിയായില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ പല അഭിപ്രായങ്ങളും പറയുകയാണ് പ്രേക്ഷകരടക്കം.